കൊണ്ട് പുറത്തിറങ്ങാനും അത് പാചകം ചെയ്ത് പൊതിഞ്ഞ് കുടുംബശ്രീക്കാരുണ്ടായി പൊതിഞ്ഞ് വീട്ടിലെത്തിക്കാനും ഡിവൈഎഫ്ഐക്കാരും കേരള കോൺഗ്രസ് യൂത്ത് ഫ്രണ്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ, എ I Y എഫുകാരും ഒക്കെ. അന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ചില നേതാക്കന്മാർ ടി വിയിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട് വാക്ധോരണികൾ കൊണ്ടിങ്ങനെ ആളുകളെ മെനക്കെടുത്തുന്ന ചില നേതാക്കന്മാർ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഡിവൈഎഫ്ഐക്കാര് ചോറ് കൊടുത്തു, വലിയ തെറ്റായി പോയി, പട്ടിണി കിടക്കാർ ഒരു പണം വരയ്ക്കാൻ മതി, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അയച്ചു കൊടുത്തു വരയ്ക്കാനായിട്ട്. അപ്പൊ എന്നെ പറഞ്ഞ ഡോക്ടർമാർ ചോദിച്ചു, നിറം മാറ്റണം. നിറം മാറ്റാൻ എത്ര രൂപ? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുണ്ട്. ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി അഞ്ഞൂറ് ഈ പെയിന്റ് മൊത്തം പെയിന്റ് മാറ്റാൻ. മനോഹരമായ ആശുപത്രി പണിതാരാ? നമ്മുടെ എം എൽ എ കൊണ്ട് ഉപയോഗിച്ച് പണിതാ, ഇടതുപക്ഷ മുന്നണി സർക്കാരിന്റെ കാലത്ത് പണിതാ. അതിന് പെയിന്റ് അടിച്ചാരാ? നമ്മളാ. അവിടെ മരുന്നെത്തിച്ചാരാ? നമ്മൾ ഗവൺമെന്റ് പഞ്ചായത്ത് ആണോ? പക്ഷേ ചുവരിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു താമര വരയ്ക്കണം എന്ന് പറഞ്ഞാൽ അല്പത്തോന്നിയെ പറയാനുണ്ട്. എന്ത് തന്നു? ഞാൻ ഈ ആശുപത്രികളിലൊക്കെ പണം വരച്ചു, ശരി, അവരൊരു നിർദ്ദേശം തന്നു. കേന്ദ്ര ഗവൺമെന്റ് ഈ പറയുന്ന ഈ പറയുന്ന പത്തനാപുരത്തെ എട്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ പടം വരയ്ക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഒരു എൺപത് വലിയ വരച്ചോളാം പറഞ്ഞു. വരച്ചിട്ട് എന്ത് കിട്ടി? പറയണം, വരച്ചിട്ട് എന്ത് കിട്ടി? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് താമര വരപ്പിച്ചു. ഞങ്ങളെയാണ് അവരെ അവകാശപ്പെടുന്നു. എന്തോ തന്നു. അവിടുത്തെ ഡോക്ടർമാരുണ്ട്, അവിടുത്തെ സ്റ്റാഫുണ്ട്, നാട്ടുകാർ, നിങ്ങളൊന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്, നിങ്ങളൊന്ന് പോയി ചോദിക്കേ, നിങ്ങളൊന്ന് പോയി ചോദിക്കേ, പടം വരച്ചു വെച്ചു, എന്തോ തന്നു? ഒന്നും തന്നില്ല. വല്ലവനും ഉണ്ടാക്കുന്ന വീടിന്റെ വെളിയിൽ ഭവനം ഗണേഷ് കുമാറിന്റെ ഭവനം എഴുതിയിരിക്കുന്നത് ആ പണിയാണ് കാണിച്ചത്. ശുപാർശ ചെയ്തവർക്കും കണ്ടോണ്ടുന്നവർക്കും പൈസ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുത്ത്, ഞാൻ നിങ്ങളുടെ വീടിന്റെ വാതിൽക്ക് വന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുത്ത് പെയിന്റ് അടിച്ചേച്ച് ഗണേഷ് നിവാസ് എന്ന് പേര് എഴുതാൻ പറ്റും. അതുപോലെ അതുകൊണ്ട് അതൊന്നും ഇവിടെ വില പോകത്തില്ല. കേരളം ഭരിക്കുന്ന സർക്കാർ കടന്നു വന്ന വഴികൾ നിങ്ങൾ മറക്കരുത്. വലിയ മഹാമാരിയിലും വെള്ളപ്പൊക്കത്തിലും കേരളത്തിലെ ജനങ്ങളെ മാ നെഞ്ചോട് ചേർത്ത് രക്ഷിച്ച ഒരു മുഖ്യമന്ത്രിയും ഗവൺമെന്റും. വ്യാപകമായ ലോകത്തെ ഭയപ്പെടുത്തിയ ഒരു പകർച്ചവ്യാധി കടന്നു വന്നപ്പോൾ ലോകത്തിന് തന്നെ മാതൃകയായിക്കൊണ്ട് അതിനെ നേരിട്ടവരാണ്. പിന്നെ ചോറ് കൊടുത്ത് ഡിവൈഎഫ്ഐക്കാരെന്ന് പറയും. അന്ന് പൊതിച്ചോറും കൊണ്ട് പുറത്തിറങ്ങാനും അത് പാചകം ചെയ്ത് പൊതിഞ്ഞ് കുടുംബശ്രീക്കാരുണ്ടായി പൊതിഞ്ഞ് വീട്ടിലെത്തിക്കാനും ഡിവൈഎഫ്ഐക്കാരും കേരള കോൺഗ്രസ് യൂത്ത് ഫ്രണ്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ, എ I Y എഫുകാരും ഒക്കെ. അന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ചില നേതാക്കന്മാർ ടി വിയിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട് വാക്ധോരണികൾ കൊണ്ടിങ്ങനെ ആളുകളെ മെനക്കെടുത്തുന്ന ചില നേതാക്കന്മാർ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഡിവൈഎഫ്ഐക്കാര് ചോറ് കൊടുത്തു, വലിയ തെറ്റായി പോയി, പട്ടിണി കിടന്ന് ചാവണമായിരുന്നു. ഒരു യൂത്ത് കോൺഗ്രസ്സുകാരെ കണ്ടില്ലല്ലോ. ഈ കരിങ്കൊടിയും കൊണ്ട് വരുന്ന ഷൂസും ഒക്കെ ആയിട്ട് വരുന്ന മാന്യന്മാരെ ഒന്നും അന്ന് ഈ നാട്ടിൽ കണ്ടില്ല. ഒറ്റ ഒരുത്തൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയില്ലല്ലോ. ഫേസ്ബുക്ക് വഴിയുള്ള പരിപാടികളല്ലായിരുന്നു, ഫേസ്ബുക്ക് വഴി തള്ളലല്ലായിരുന്നു. അന്ന് പുറത്തിറങ്ങി ഈ മാരകമായ പകർച്ചവ്യാധിക്കിടയിലൂടെ മോട്ടോർ സൈക്കിളും എടുത്ത് മാസ്കും ഇട്ട് ഇറങ്ങി പി പി കിറ്റും ഇട്ട് ആളുകളെ ആശുപത്രി കൊണ്ടുപോകാനും അവരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ വരെ നമ്മുടെ കൊട്ടാരക്കര മുനിസിപ്പൽ ചെയർമാൻ മൃതദേഹം സംസ്കരിക്കുമായിരുന്നു ഷാജി. അഭിമാനത്തോടെ നമ്മൾ ഓരോരുത്തരും പോയി കിറ്റുകൾ വാങ്ങി വെച്ച് നടുവന്ന സ്വന്തം എല്ലാവരും നമ്മൾ ഓരോരുത്തരും ഓരോ ഗ്രാമങ്ങളിൽ ഗവൺമെന്റിന്റെ അല്ല, നാട്ടുകാർ കയ്യിൽ നിന്ന് പൈസ എടുത്ത് വരെ കിറ്റുണ്ടാക്കി കുടുംബശ്രീക്കാർ അത് പാചകം ചെയ്തു, അത് യുവജനങ്ങൾ പിന്നെ വീടുകളിലെത്തിച്ചു. അവിടെ നിന്ന് ഒരു യൂത്ത് കോൺഗ്രസ് കണ്ടില്ലല്ലോ. അപ്പൊ ഞങ്ങൾ ചോറ് കൊടുത്തെങ്കിൽ അതിന്റെ സ്നേഹം ഞങ്ങളോട് ജനങ്ങൾക്കുണ്ടാവും. അതിനെ പ്രസ്ഥാനം ഇറക്കി കളയാൻ നോക്കണ്ട. ഞങ്ങൾ ചോറ് കൊടുത്തു തന്നെയാണ്. ഇനി അങ്ങനെ ഒരു ആപത്ത് വന്നാൽ ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കും. പൊതിച്ചോറിന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞ് പുച്ഛിക്കണ്ട. ഈ പുച്ഛത്തിന്റെയും വെറും തട്ടിപ്പ് വിമർശനത്തിന്റെയും രാഷ്ട്രീയത്തെക്കാൾ എത്രയോ മികച്ചതാണ് പൊതിച്ചോറിന്റെ രാഷ്ട്രീയം. പട്ടിണി മാറ്റുന്ന പൊതിച്ചോറിന്റെ രാഷ്ട്രീയം ഒരു വലിയ കാര്യം തന്നെ. ആശുപത്രികളിൽ ഞങ്ങൾ പൊതിച്ചോറ് കൊടുത്തു. അത് എൽ ഡി എഫിൻ്റെതാണ്, ഞങ്ങളുടെ പ്രവർത്തകരാണ്. അങ്ങനെ ഒന്നും അധിക്ഷേപിച്ച് പഠിക്കണ്ട.
അടുത്ത മാസം എറണാകുളത്ത് നടക്കുന്ന നവകേരള സദസ്സിൽ മന്ത്രിയെ താങ്കളുണ്ടാവും എന്ന് വന്നൊരു വാർത്തയാണ്.
അറിഞ്ഞുകൂടാ. K S R T C വാഹന സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നമ്മളെ വാഹനങ്ങൾ വരുന്നത് കൂടാതെ, നവകേരള സദസ്സുമായ വാഹനങ്ങൾ കൂടാതെ സാധാരണക്കാർക്ക് വരുവാൻ വേണ്ടി സ്ഥിരം റൂട്ടുകളല്ലാതെ സ്പെഷ്യൽ സർവീസ്, പ്രത്യേകിച്ച് ചെമ്പനരുവി പോലുള്ള പ്രദേശങ്ങൾ, പൂങ്കുളഞ്ഞി പ്രദേശങ്ങൾ, വെട്ടിക്കവല, ചക്കുവരയ്ക്കൽ, കോക്കാട് ആ ഭാഗങ്ങളിൽ നിന്നെല്ലാം K S R T C bus ഉണ്ടായിരിക്കും. ഈ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം അവർക്ക് തിരിച്ചു പോകാനും സൗകര്യം ഉണ്ടായിരിക്കും.
ഉദ്ദേശം എത്ര പേരെ പ്രതീക്ഷിക്കുന്നു?
ഞങ്ങൾ പത്ത് പതിനയ്യായിരം ആൾക്കാരെ പ്രതീക്ഷിക്കുന്നു. അയ്യായിരം പേർക്ക് നമ്മൾ കസേര കിട്ടുന്നുള്ളൂ. പതിനായിരത്തിന്റെ മുകളിലേക്ക് എന്തായാലും പ്രതീക്ഷിക്കുന്നു. അയ്യായിരം പേർക്ക് കസേര ഇടാൻ കഴിയത്തുള്ളൂ. പക്ഷെ ഞങ്ങൾ പതിനായിരത്തിലധികം ആളുകളെ പ്രതീക്ഷിക്കും, പത്തോ പതിനഞ്ചോ പ്രതീക്ഷിക്കുന്നു. വളരെ നല്ല പ്രതികരണമാണ്. ഞങ്ങളെല്ലാ ഭവനങ്ങൾ സന്ദർശിച്ചു, മുഖ്യമന്ത്രിയുടെ കത്തുകൾ നൽകി, പിന്നെ മുഖ്യമന്ത്രിയുടെ ലഘുലേഖ നൽകി, വീട്ടുമുറ്റ യോഗങ്ങൾ വിളിച്ചുകൂട്ടി, വ്യാപകമായി കുടുംബയോഗങ്ങൾ വിളിച്ചു. പ്രത്യേകിച്ച് അതിലെല്ലാം സ്ത്രീകളുടെ പങ്കാളിത്തം വളരെ നല്ലതായിരുന്നു. അവർക്ക് വലിയ പ്രതീക്ഷ.